തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ ഓർമ്മദിനത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. കെപിസിസി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തച്ചങ്ങാട് വെച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനം കെപിസിസി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന കാലത്ത് സംഘടനാപരമായ ചുമതലയാണ് വഹിച്ചത്. അന്ന് സി കെ ശ്രീധരൻ വക്കീലായിരുന്നു ഡിസിസി പ്രസിഡന്റ്. ഒരു കാര്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ മതി, ബാലകൃഷ്ണൻ ഏൽപ്പിച്ചാൽ അത് വളരെ വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിക്കും. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ, ശ്രീ എ കെ ആന്റണി, ശ്രീ ഉമ്മൻചാണ്ടി, അതുപോലെ നേരത്തെ നമ്മുടെ ദിവംഗതനായ ശ്രീ കെ കരുണാകരൻ, മുൻ കെപിസിസി പ്രസിഡന്റുമാരായ സി വി പത്മരാജൻ, തെന്നല ബാലകൃഷ്ണപിള്ള, രമേശ് ചെന്നിത്തല, അവർക്കൊക്കെ ബാലകൃഷ്ണനെ എല്ലാവർക്കും ഒരേപോലെ ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട, ആദരിച്ച അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന പശ്ചാത്തലം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ മഹത്വമായിരുന്നു.
സംഘാടക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷനായി. യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ ആദരഭാഷണം നടത്തി. കെപിസിസി മെമ്പർ ഹക്കീം കുന്നിൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഭക്തവത്സലൻ, മുസ്ലിം ലീഗ് പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സിദ്ദിഖ് പള്ളിപ്പുഴ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ രവീന്ദ്രൻ കരിച്ചേരി, കെ വി ശ്രീധരൻ, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ മഹേഷ് തച്ചങ്ങാട് സ്വാഗതവും ട്രഷറർ ചന്ദ്രൻ തച്ചങ്ങാട് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ തച്ചങ്ങാട് ബാലകൃഷ്ണൻ സ്മാരക മൂന്നാമത് പുരസ്കാരം സാമൂഹ്യകാരുണ്യ പ്രവർത്തകൻ കെ വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് വി എം സുധീരൻ സമർപ്പിച്ചു. കാവ്യ പള്ളിക്കര പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. കെ വി ബാലകൃഷ്ണൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. News bureau, Kanhangad.